നമസ്കാരം തമിഴ് സിനിമാ ലോകത്ത് മാറ്റി നിർത്താനാകാത്ത പേരാണ് വടിവേലുവിന്റേത് മാത്രമല്ല മലയാളികൾക്കും സുപരിചിതനായ താരമാണ് വടിവേലു തമിഴിലാണ് കൂടുതലും ചിത്രങ്ങൾ ചെയ്തിട്ടുള്ളതെങ്കിലും മലയാളികൾക്കും ഇദ്ദേഹം പ്രിയപ്പെട്ടവനാവാൻ കാരണം ഇദ്ദേഹം ചെയ്ത കഥാപാത്രങ്ങൾ തന്നെയാണ് വളരെ സാധാരണക്കാരനായിരുന്ന വടിവേലു അപ്രതീക്ഷിതമായിട്ടാണ് സിനിമയിലേക്ക് കടന്നു വരുന്നത് പിന്നീട് അങ്ങോട്ട് വടിവേലുവിന്റെ തേരോട്ടമായിരുന്നു സിനിമാ ലോകം സാക്ഷ്യം വഹിച്ചത് നിരവധി സൂപ്പർ സ്റ്റാറുകളോടൊപ്പം സഹനടനായി അഭിനയിച്ച വടിവേലു ചെയ്ത കഥാപാത്രങ്ങളെല്ലാം കുട്ടികൾക്ക് പോലും ഓർത്തുവെക്കാൻ കഴിയുന്നതാണ് ഇപ്പോഴത്തെ വടിവേലുവിന്റെ അധികം ആർക്കും അറിയാത്ത ചില കഥകളെക്കുറിച്ച് പറയുകയാണ് ആലപ്പ് അഷ്റഫ് അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലിലൂടെ സംസാരിക്കവെയാണ് വടിവേലുവിനെ കുറിച്ച് പറഞ്ഞത് രാഷ്ട്രീയത്തിൽ പലരെയും വ്യക്തിഹത്യ നടത്തിയെങ്കിൽ വടിവേലുവിനെ സിനിമയിൽ പിടിച്ചു നിൽക്കാമായിരുന്നു തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ വിജയകാന്തിനെ ആക്ഷേപിച്ച് സംസാരിച്ചു റിസൾട്ട് വന്നപ്പോൾ വടിവേലു സപ്പോർട്ട് ചെയ്തിരുന്ന ഡി എം കെ എട്ടുനിലയിൽ പൊട്ടി ജയലളിത വിജയകാന്ത് സഖ്യം അധികാരത്തിലെത്തി വടിവേലുവിനെ വെച്ച് സിനിമയെടുത്താൽ അത് ജയലളിതയെ എതിർക്കുന്നത് പോലെയാകുമെന്ന് കരുതി നിർമ്മാതാക്കളും സംവിധായകരും വടിവേലുവിനെ സിനിമയിൽ നിന്നും ഒഴിവാക്കി വടിവേലു വർഷം അജ്ഞാതവാസത്തിലായിരുന്നു എവിടെയാണെന്ന് പോലും അറിവില്ലാ പിന്നീട് ജയലളിത മരിച്ചതിനു ശേഷമാണ് വടിവേലു പുറത്തു വരാൻ തുടങ്ങിയതെന്നും അദ്ദേഹം പറഞ്ഞു സിനിമയിലെത്തും മുമ്പ് വളരെ സാധാരണക്കാരനായി ജനിച്ചു വിദ്യാഭ്യാസം പോലുമില്ലാതെ ഫോട്ടോകൾ ഫ്രെയിം ചെയ്തു കൊടുക്കുന്ന ജോലി ചെയ്ത് ജീവിക്കുകയായിരുന്നു വടിവേലു നടനും സംവിധായകനുമായിരുന്നു രാജ്കിരൺ തന്റെ ആരാധകരും ഫാൻസ് അസോസിയേഷന്റെ നേതാവായിരുന്ന ഇലങ്കയുടെ കല്യാണത്തിൽ പങ്കെടുക്കാൻ മധുരയിലെത്തി കല്യാണ ചടങ്ങുകൾ ഉച്ചയോടെ അവസാനിച്ചു രാജ്കിരണിന് പോകാനുള്ള ട്രെയിൻ വൈകുന്നേരമേ ഉള്ളൂ അതുവരെ ഹോട്ടൽ മുറിയിൽ ഒറ്റയ്ക്ക് ഇരിക്കേണ്ടി വന്ന രാജ്കിരണിന് കൂട്ടിന് ഇളങ്കോ അയച്ച വ്യക്തിയായിരുന്നു വടിവേലു തന്റെ കയ്യിലുള്ള കോമഡി നമ്പറുകളൊക്കെ ഉപയോഗിച്ച് വടിവേലു രാജ്കിരണിനെ ചിരിപ്പിച്ചു വർഷത്തിനു ശേഷം രാജ്കിരൺ പുതിയൊരു സിനിമ എടുത്തപ്പോൾ കോമഡി താരം ഗൌണ്ടമണിക്കൊപ്പം ഒരു ഹാസ്യ താരത്തെ കൂടി വേണ്ടിവന്നു അപ്പോഴാണ് തന്നെ ചിരിപ്പിച്ച വടിവേലുവിനെ കുറിച്ച് അദ്ദേഹം ഓർമ്മിച്ചത് ഇളങ്കോയെ വിളിച്ചിട്ട് അദ്ദേഹത്തോട് ഉടനെ വരാൻ പറഞ്ഞു അങ്ങനെ സിനിമയിൽ ചെറിയൊരു വേഷം കൊടുത്തു വടിവേലു തന്റെ കയ്യിൽ നിന്നുള്ള ചില നമ്പറുകളൊക്കെ അതിലിട്ടു അതിഷ്ടമായ ഇഷ്ടമായ രാജ്കിരൺ ഒരു പാട്ട് സീനിൽ കൂടി വടിവേലുവിനെ അഭിനയിപ്പിച്ചു പിന്നാലെ മറ്റ് സിനിമകളിൽ ചെറിയ ചെറിയ വേഷങ്ങളിൽ അദ്ദേഹം അഭിനയിച്ചു തുടങ്ങി കാതലൻ എന്ന സിനിമയിൽ പ്രഭുദേവിക്കൊപ്പം ന്യൂ ജനറേഷൻ ലുക്കിൽ വന്നാണ് പിന്നീട് നട പ്രശസ്തിയിലേക്ക് വളർന്നത് അക്കാലത്ത് കോമഡി താരങ്ങളായിട്ടുണ്ടായിരുന്ന കൌണ്ടമണിയെയും സെന്തിലിനെയും മറികടന്ന് വടിവേലു സൂപ്പർ താര പദവിയിലേക്ക് എത്തിക്കുകയായിരുന്നു എന്നാണ് ആലപ്രേഷ് പറയുന്നത് അതേസമയം വടിവേലുവിനെയും ചില നായകമാരെയും ചേർത്ത് സോഷ്യൽ മീഡിയയിൽ ചില കഥകൾ പ്രചരിച്ചിരുന്നു അതിൽ മലയാളത്തിലെ ഒരു പ്രശസ്ത നടിയുടെ പേരും പേരുണ്ടായിരുന്നു അത്തരം ബന്ധങ്ങളെപ്പറ്റി വടിവേലു പറയുന്നത് തന്റെ ദാരിദ്ര്യ സമയത്ത് സിനിമാ കോട്ടയിൽ തറയിരുന്നു കൊണ്ട് അവരെ തിരശ്ശീലിൽ കണ്ടിട്ടുണ്ടെന്നാണ് താൻ അന്ന സ്വപ്നം കണ്ട് സായുജ്യം അണിഞ്ഞ നായകമാരോടൊത്ത് ഇഷ്ടാനുസരണം സമയം ചെലവഴിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു തന്റെ കാമുകിമാർക്ക് വേണ്ടി എത്ര പണം ചെലവഴിക്കാനും വടിവേലുവിന് മടി ഉണ്ടായിരുന്നില്ല അവർക്കെല്ലാം പണം അള്ളി അള്ളി കൊടുത്തു അല്ലാതെ മലയാളത്തിലെ ചില നടന്മാരെ പോലെ മോഹന വാഗ്ദാനം നൽകി പണത്തിന് വേണ്ടി സ്ത്രീകളെ പറ്റിച്ചു പറ്റിച്ചുവിടുന്ന തറപരിപാടി വടിവേലുവിന്റെ നിഖണ്ഡുവിലില്ല ചിലർക്കൊക്കെ പുതിയ വീടുകൾ വാങ്ങിക്കൊടുത്ത് അവരെ സന്തോഷിപ്പിച്ചിരുന്നെന്നും കേൾക്കുന്നുവെന്നും ആലപ്പി അഷഫ് വീഡിയോയിൽ പറയുന്നു വടിവേലുവിന്റെ കാമുകിയായ മലയാളി നടി ആര് എന്ന തമയിലൂടെയാണ് ആലപ്പി അഷഫ് വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത് എന്നാൽ ആരാണ് ആ മലയാളി നടിയെന്ന് അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടില്ല